Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കോട്ടൺ ആലിയ കട്ട് കുർത്തീസിന്റെ സ്റ്റോക്ക് ആട്ടോ വരുന്നത്. നമ്മൾ റെഡി ടു സ്റ്റോക്കിൽ ചെയ്തതിന് ശേഷം മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കിനി ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കോട്ടൺ ആലിയ കട്ട് കുർത്തീസിന്റെ കളക്ഷൻ ആട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ സ്വന്തം ഒരു ആലിയക്കട്ട് കുർത്തിയിട്ട്, കോട്ടൺ ആലിയക്കട്ട് കുർത്തിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് കമന്റ് ഇട്ടു. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചു, കോട്ടൺ ആലിയക്കട്ട് കുർത്തി ചേച്ചി വേറെ ചെയ്ത പോലത്തെ കൊണ്ടുവരണമെന്ന് നിങ്ങൾ പറഞ്ഞ് അധികം ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി പ്യുവർ കോട്ടൺ ആലിയക്കട്ട് കുർത്തീസാണ്. അതും വെറും 499 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാട്ടോ. അതിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് വരുന്നതാണ്. നെക്ക് വരുന്നത് നമ്മുടെ ആലിയക്കട്ട് കുർത്തിയുടെ സെയിം നെക്ക്, വി നെക്കാണ്. യോക്കട്ട് കൊടുത്തത് ഇതേപോലെ നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, നേരിലടിക്കുകയൊന്നുമില്ല. ക്ലോസർ വരുമ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ ആ പ്രിന്റ് വരുന്നത്. നല്ല അടിപൊളി 5 കളേഴ്സിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് 3/4 വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇതേപോലാണ് വന്നിരിക്കുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് 499 എന്ന് പറയുന്ന പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ് വരുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. റെഡി സ്റ്റോക്ക് ആണ്. 5 ഡേയ്സിനുള്ളിൽ, മാക്സിമം 5 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ഐറ്റം കിട്ടുന്നതായിരിക്കും. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു ആഷ് കളറാട്ടോ. അതാ നോക്കി, ഇതേപോലെ ഈ ആഷ് കളറിനകത്ത് ഇതേപോലെ വൈറ്റ് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വരുന്നത്. നല്ല ഭംഗിയുള്ള 5 കളർ ഷെയ്ഡാട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ഈ സമ്മർ സീസണ് പറ്റിയ പ്യുവർ കോട്ടൺ ആലിയ കട്ട് കുർത്തിയാട്ടോ. സ്ലീവ് ഇതാ 3/4 ആണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതേപോലാണ്. Only 499. Next നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് കോഫി ആട്ടോ. ഇതാ ഇങ്ങനെയാണ് കളർ വരുന്നത്. അതിനകത്ത് ആ ഒരു ഫ്ലവറിന്റെ പ്രിന്റ് വരുന്ന ഈ രീതിയിലാണ്. നെക്ക് വരുന്നത് വി നെക്കാണ്. എല്ലാം കൺഫ്യൂഷൻ തോന്നുന്ന പോലെ എല്ലാം നല്ല പ്രിന്റും നല്ല കളേഴ്സും ആട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തോന്നുന്ന രീതിയിലുള്ള കളേഴ്സും പ്രിന്റും ആട്ടോ. സ്ലീവ് വന്നിരിക്കുന്നത് 3/4. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. Only 499, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഒരു സ്കൈ ബ്ലൂ കളറാട്ടോ. ആ സ്കൈ ബ്ലൂവിലെ ആ പ്രിന്റ് നോക്കിയ ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. ഒരു കാര്യമായിട്ട് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇനി 3XL size വേണമെന്ന ആൾക്കാർക്ക് XXL വാങ്ങിച്ചാൽ ഓക്കെ ആവും കേട്ടോ. കാരണം നമ്മൾ സൈസ് ഇച്ചി കുറച്ച് സൈസ് കൂട്ടിയാണ് ചെയ്യുന്നത്. ഇപ്പൊ XXL എന്ന് പറഞ്ഞാൽ XXLലും 3XLനും ഇടയിൽ വരുന്ന പോലെ സൈസ് ഇട്ടാണ് ചെയ്യുന്നത്. കാരണം ആർക്കും ടൈറ്റ് ആകരുത്, യൂസ് ആകാതെ പോകരുത്. എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ XXL ആണെങ്കിൽ 1 ഇഞ്ച് എല്ലാത്തിനും മാർജിൻ ഇട്ടാണ് ചെയ്യുന്നത്. XXL വാങ്ങിയിട്ട് 3XLകാർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ മാത്രം ചെയ്യുന്നതാണ്, ഒരാളും ചെയ്യുന്നതല്ല. അതുപോലെ മീഡിയം വാങ്ങിയിട്ട് ലാർജുകാർക്ക് വേണമെങ്കിൽ ഓൾട്ടർ ചെയ്ത് ജസ്റ്റ് അത്രയും ഒരു 1 ഇഞ്ച് മാർജിൻ ഇടുന്നുണ്ട്. നമ്മുടെ നിന്ന് കുർത്തി വാങ്ങിയാൽ ആർക്കും യൂസ് ആകാതെ പോകല്ലേ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് XXL വരെയാണ് നമ്മൾ 399 പറയുന്നതെങ്കിലും, സോറി 499 എന്ന് പറയുന്നതെങ്കിലും ഇത് 3XLകാർക്കും ഈ 499 കുർത്തി യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ബാക്ക് വരുമ്പോൾ ദാ ഇങ്ങനെയാണ്. Only 499, all Kerala free shipping. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളി 5 കളേഴ്സിലെ പ്യുവർ കോട്ടൺ ആലിയക്കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മുടെ വീഡിയോയിൽ 3 വാട്സപ്പ് നമ്പർ ആണ് കൊടുക്കുന്നത്. അതിലേക്ക് മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു 2-3 ഡേയ്സ് ആയിട്ടാണ് റെഡി സ്റ്റോക്കിൽ ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് നമ്മൾ എല്ലാ ദിവസവും റെഡി സ്റ്റോക്ക് തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് കസ്റ്റമൈസേഷൻ പറഞ്ഞവരുണ്ട്, മീൻസ് 20 വർക്കിംഗ് ഡേയ്സ് പറഞ്ഞ് അല്ലെങ്കിൽ 1 മന്ത് ടൈം പറഞ്ഞ് ഓർഡർ എടുത്തവരുണ്ട്. അവർക്ക് ആ ഒരു ടൈം പീരീഡ് തന്നെ കിട്ടുള്ളൂ കേട്ടോ. ഈ റെഡി സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം ഈ 2 ദിവസം മുന്നേ തൊട്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മാത്രം റെഡി സ്റ്റോക്ക്. അതിന് മുമ്പുള്ളത് അവരെ ഓർഡർ എടുത്തപ്പം പറഞ്ഞ ആ ടൈമിൽ തന്നെയായിരിക്കും കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഏറ്റവും ട്രെൻഡിങ് ഐറ്റം ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ റെഡി സ്റ്റോക്കിൽ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവവയുടെ കാര്യം ആരും മറന്നു പോകരുത്. എല്ലാവരും തന്നെ ഗീവവിൽ പങ്കെടുക്കുക. ഗീവവിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിടുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഗീവവിൽ പങ്കെടുക്കാൻ സാധിക്കും. 1 വീക്കിൽ നമ്മൾ ഗീവയുടെ വിന്നറെ അനൗൺസ് ചെയ്തില്ലെങ്കിലും സെക്കൻഡ് വീക്കിൽ തീർച്ചയായിട്ടും ആ 2 വീക്കിൽ ഒന്നിച്ച് നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നതാണ്. ഗിഫ്റ്റ് കിട്ടിയവർക്കെല്ലാം അറിയാം നമ്മൾ ജെനുവിനായിട്ട് വിന്നറെ അനൗൺസ് ചെയ്ത് അടിപൊളി കുർത്തീസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതുമാണ്. അപ്പൊ മാക്സിമം എല്ലാവരും തന്നെ ഗീവവിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി ഈവനിങ്ങിലത്തെ വീഡിയോ നമുക്കിന്ന് ചിലപ്പോഴേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ ടൈം അതായത് കുറച്ച് ബിസി ആയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ടൈം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈവനിങ്ങിലെ വീഡിയോ ചെയ്യാം കേട്ടോ. Thank you.